ശൂരനാട് ആനയടിയിൽ രോഗിയുമായി പോയ ആംബുലൻസ് തടഞ്ഞ യുവാക്കളുടെ ആക്രമണം. പ്രതികൾക്കായി അന്വേഷണം ഊർജിതം. ഇന്നലെ രാവിലെ എട്ടോടെ ആനേടി വയ്യാങ്കരയിൽ വെച്ചാണ് സംഭവം. സമീപവാസിയായ സ്ട്രോക്ക് വന്ന രോഗിയുമായി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോകുകയായിരുന്ന ആംബുലൻസിന് രണ്ട് യുവാക്കൾ സഞ്ചരിച്ചിരുന്ന കെ എൽ അറുപത്തിയൊന്ന് ഡി മുപ്പത്തിയൊന്ന് ഇരുപത്തിയേഴ് നമ്പറിലുള്ള കാർ മാർഗതടസ്സം സൃഷ്ടിച്ചു. ആംബുലൻസ് ഡ്രൈവർ വിഷ്ണു ഇതിനെ ചോദ്യം ചെയ്തതോടെ യുവാക്കൾ വാഹനം കുറുകെ നിർത്തി ഡ്രൈവറെയും സഹായിയെയും കയ്യേറ്റം ചെയ്തു. അഞ്ചു മിനിറ്റോളം പരാക്രമണം തുടർന്ന യുവാക്കൾ നാട്ടുകാർ കൂടിയതോടെയാണ് പിന്മാറിയത്.
ഇന്നലെ ഞാൻ നമ്മുടെ ആനടി വയ്യാങ്കരയിൽ നിന്ന് പേഷ്യൻറ്റിനെ എടുത്തിട്ട് നമ്മുടെ മെയിൻ റോഡിൽ കയറിയിട്ട് നമ്മൾ താമരക്കുളം റൂട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ. ഓ ഉം.
അപ്പോൾ ഞാൻ പുറകിലൊരു ഹോണടി കേട്ടു. അപ്പം ഞാൻ ഗ്ലാസ്സിൽ കൂടെ നോക്കിയപ്പോൾ ഒരു ഈക്കോയാണ് വരുന്നത്.
ആ.
അപ്പോൾ ഞാൻ അന്നേരം സൈറൺ ഇട്ടില്ല, കാരണം പേഷ്യൻ്റ് വീട്ടിൽ ഇറങ്ങിയുള്ളൂ, തൊട്ടപ്പുറത്ത് മരണ വീടും, അതുകൊണ്ട് സൈറൺ ഇട്ടില്ല.
ഉം.
അപ്പോൾ അതങ്ങോട്ട് പാസ് ചെയ്തപ്പോൾ സൈറൺ ഇട്ടു. അതുകൊണ്ട് ഈക്കോ എൻ്റെ സൈഡിൽ കൂടെ കയറി വന്നിട്ട് ഓ എന്നെ ഓവർടേക്കിൽ ഫ്രണ്ടിൽ കൊണ്ടിട്ട് ഇങ്ങനെ കുറേ ഓട്ടം കുത്തി കാണിച്ചിട്ട് ഒരു പോക്ക് എൻ്റെ ഫ്രണ്ടിൽ കയറി അങ്ങ് പോയി. ഞാൻ പിന്നെ എൻ്റെ പുറകെ പോയിട്ട് ഞാൻ എന്തുവാ കാണിക്കുന്നത്, പേഷ്യൻ്റ് വണ്ടിക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാന്ന് ചോദിച്ചു. ഇവരെ വണ്ടി അങ്ങോട്ട് നേരെ വലത്തോട്ട് പിടിച്ചു വെച്ചിട്ട് അവർ മൂന്ന് പേര് ചാടി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് എന്നെ കുറെ തെറിയും, എൻ്റെ കൂടെ ഇങ്ങനെ പയ്യനുണ്ട്, പയ്യനെ പിടിച്ചുള്ളിലേക്ക് ചെയ്തു. ഞാൻ പെട്ടെന്ന് ഇറങ്ങി ചെന്ന് വണ്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ നേരെ വണ്ടി കൊണ്ടങ്ങ് പോയിട്ട് തിരിച്ച് വന്നിട്ട് നൂറാണ് സ്റ്റേഷൻ കൊണ്ട് കംപ്ലൈൻറ്റും കൊടുത്തു.
ആംബുലൻസ് ഡ്രൈവർ നൂറനാട് പോലീസിൽ പരാതി നൽകി. ശൂരനാട് നിവാസികളായ യുവാക്കൾക്കായി പോലീസ് അന്വേഷണം തുടങ്ങി. Sabeena, drishya news, Sooranad.